ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ, സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. Micro Group of Institutions, Pandalam. Micro, the sign of success.
ആറുമാസമായി വനത്തിനുള്ളിൽ ഒളിവിൽ കഴിഞ്ഞുവന്ന പോക്സോ കേസിലെ പ്രതിയായ ആദിവാസി യുവാവിനെ പെരുനാട് police സാഹസികമായി നടത്തിയ തെരച്ചിലിൽ അറസ്റ്റ് ചെയ്തു. സീതത്തോട് സായിപ്പിൻകുഴി മൂഴിയാർ ആദിവാസി ഗിരിജൻ കോളനിയിൽ 29കാരൻ S Sajith ആണ് പിടിയിലായത്. പത്തനംതിട്ട ജില്ലാ police മേധാവിയുടെ ഉത്തരവ് പ്രകാരം രൂപീകരിച്ച പ്രത്യേക സംഘം ദിവസങ്ങളോളം വനത്തിനുള്ളിൽ തങ്ങി നടത്തിയ സാഹസികമായ നീക്കത്തിലാണ് ഇയാളെ പിടികൂടിയത്. മൂഴിയാർ പോലീസിന്റെ സഹായത്തോടെയായിരുന്നു അന്വേഷണം. 2024 സെപ്റ്റംബർ 1-നും 30-നും ഇടയിലാണ് പീഡനം നടന്നത്. 16 വയസ്സുള്ള പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം ചെയ്ത ശേഷം കുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. തുടർന്ന് 2 തവണ കുട്ടി ബലം പ്രയോഗിച്ച് ലൈംഗിക ബന്ധത്തിനിരയാക്കി. തുടർന്ന് 2 തവണ കുട്ടിയെ ബലം പ്രയോഗിച്ച് ലൈംഗിക ബന്ധത്തിനിരയാക്കി. തുടർന്ന് പെൺകുട്ടി ഗർഭിണിയായി. സംഭവം പുറത്തറിഞ്ഞതിനെ തുടർന്ന് കുട്ടി താമസിക്കുന്നിടത്ത് മെഡിക്കൽ സംഘമെത്തി പരിശോധന നടത്തിയിരുന്നു. ഗർഭിണിയാണെന്ന സംശയത്താൽ വിദഗ്ധ പരിശോധനയ്ക്കായി പെരുനാട് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ എത്തിച്ച് ഇക്കാര്യം ഉറപ്പിച്ചു. ജില്ലാ ചൈൽഡ് വെൽഫെയർ സൊസൈറ്റി ഇടപെടുകയും പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് പെരുനാട് police 2025 ജനുവരി 29-ന് കുട്ടിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തി. അന്ന് തന്നെ കുട്ടിയെ കോഴഞ്ചേരി വൺ സ്റ്റോപ്പ് സെന്ററിലേക്ക് മാറ്റി. പിറ്റേന്ന് police കുട്ടിയെ കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയയാക്കി തെളിവുകൾ ശേഖരിച്ചു. വിശദമായ റിപ്പോർട്ട് ശിശുക്ഷേമ സമിതിക്ക് നൽകി. DNA profiling നടത്തുന്നതിന് വേണ്ടി കുട്ടിയുടെ രക്തസാമ്പിൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശേഖരിച്ച് police ഫോറൻസിക് ലാബിലേക്ക് അയച്ചിരുന്നു. സംഭവത്തിന് ശേഷം കാട്ടിനുള്ളിൽ ഒളിച്ച പ്രതിക്ക് വേണ്ടി മൂഴിയാർ പോലീസിന്റെ സഹായത്തോടെ നിരന്തരം തെരച്ചിൽ നടത്തിയെങ്കിലും പിടികൂടാനായില്ല. വനത്തിനുള്ളിൽ എല്ലായിടങ്ങളും വ്യക്തമായ ധാരണയുള്ള യുവാവ് പോലീസിനെ കബളിപ്പിച്ച് ഇത്രയും നാളിൽ ഒളിവിൽ കഴിഞ്ഞുകൂടുകയായിരുന്നു. പ്രതിക്ക് വേണ്ടി ലുക്ക് ഔട്ട് നോട്ടീസ് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. Perunad police inspector G Vishnu, Moozhiyar police inspector Udayakumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള police സംഘം വനത്തിനുള്ളിൽ നിരന്തരം പ്രതിയെ തെരഞ്ഞു തമ്പടിച്ചു. കഴിഞ്ഞ ദിവസവും ഇക്കാര്യത്തിൽ സംഘമായി കാട്ടിനുള്ളിൽ തങ്ങി പിടികൂടാൻ ശ്രമിച്ചുവെങ്കിലും സുഹൃത്തിനൊപ്പം തങ്ങിയ യുവാവ് പോലീസിന്റെ സാന്നിധ്യം മനസ്സിലാക്കി രക്ഷപ്പെടുകയായിരുന്നു. ഒടുവിൽ ശ്രമകരമായ ദൗത്യത്തിൽ പ്രതിയെ മൂഴിയാർ നിന്നും കസ്റ്റഡിയിലെടുത്തു. തുടർ നടപടികൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കി. റാന്നി DYSP R ജയരാജിന്റെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടന്നത്. പെരുനാട് SHOയ്ക്കൊപ്പം SI Aloysius, CPOമാരായ ഷിൻഡോ, വിജീഷ് എന്നിവരും മൂഴിയാർ SHO Udayakumar, CPO Sethu എന്നിവരും അന്വേഷണത്തിൽ പങ്കെടുത്തു. News bureau, Pathanamthitta.